ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ ഫാൻസും മമ്മൂട്ടി ഫാൻസും നുണ പറയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഫാൻസ് മാത്രമല്ല, ദുൽഖറും മമ്മൂക്കയും നുണ പറയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്കി ഭാസ്കർ എന്ന സിനിമ. ഞായറാഴ്ച 96.8 എന്ന് പറഞ്ഞിട്ട് തിങ്കൾ ചൊവ്വ എന്ന് ബുധനായി 3 ദിവസമായിട്ടും 100 കോടി ഒരു പോസ്റ്റർ അടിച്ചിട്ടില്ല. കാരണം ശനി ഞായർ 10 കോടി 8 കോടിയൊക്കെ കളക്ട് ചെയ്ത സിനിമ തിങ്കൾ ചൊവ്വ ഒക്കെ ആയിട്ട് ചിലപ്പോൾ 2 കോടി 3 കോടി അങ്ങനെ ആ റേഞ്ചിലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും 100 കോടി ആയിരിക്കില്ല, 105 കോടി അല്ലെങ്കിൽ 102 കോടി അല്ലെങ്കിൽ 103 കോടി എന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൃത്യമായിട്ടുള്ള റൗണ്ടായിട്ടുള്ള ഫിഗർ ദുൽഖർ ഇതുവരെ കൊടുത്തില്ല. അല്ലെങ്കിൽ ദുൽഖറിനല്ല റോള് ഈ സിത്താര എന്റർടൈൻമെൻറ്റ്സ് അവരാണ് ചെയ്യുന്നത്. സിത്താര എന്ന് പറഞ്ഞ ഇതാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ദുൽഖറല്ല. നമ്മളിപ്പോൾ സ്ഥിരം ദുൽഖർ ദുൽഖർ എന്ന് പറയുന്നത് മാത്രം. വേഫറർ നായകനായിട്ട് അഭിനയിച്ച് ദുൽഖർ, അതുപോലെ തന്നെ വേഫറർ റിലീസ് കേരളത്തിൽ ചെയ്യുന്നു മാത്രം. സിത്താരയ്ക്കാണ് തീരുമാനം എടുക്കാനുള്ള കഴിവുള്ളൂ. അപ്പോൾ കൃത്യമായുള്ളൊരു കണക്ക്, റൗണ്ടായിട്ടുള്ള കണക്കല്ല അവിടെ കൊടുക്കാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ 100 എന്നാവില്ല കൊടുക്കണം, 102 എന്ന് അല്ലെങ്കിൽ 103 പോയിൻറ്റ് സംതിങ് എന്നൊക്കെ ആയിരിക്കാം കൊടുക്കണ്ടാവുക. അതുകൊണ്ടായിരിക്കാം 2 ദിവസം ഗ്യാപ്പ് അവർ വിട്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. എന്തായാലും കളക്ട് ചെയ്യുമെന്ന് നമുക്കറിയാം. ഒരു ദിവസം മിനിമം ഒരു 3 കോടിയെങ്കിലും ഇട ദിവസം കളക്ട് ചെയ്യുന്ന അറിയാം. എന്തായാലും സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഇവിടെ തൃശ്ശൂർ മറ്റുള്ള സ്ഥലങ്ങളുടെ കാര്യമൊന്നും നമുക്കറിയില്ല. തൃശ്ശൂർ മമ്മൂട്ടി ഫാൻസും ദുൽഖർ ഫാൻസും വെറൈറ്റി ടീമാണ്. കാരണം എന്താണെങ്കിൽ മമ്മൂട്ടി ഫാൻസിൻ്റെ അണിയറ ശില്പിയായുള്ള മമ്മൂട്ടി ഫാൻസ് ഉണ്ടാക്കിയുള്ള എൻ്റെ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ അണിയറ ശില്പിയായിട്ട് നിന്നിരുന്ന, എല്ലാ കാലത്തും നിന്നിരുന്ന, ഇപ്പോഴും നിലനിൽക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സബീർ, തൃശ്ശൂർ സബീർ, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ലോകത്തിലൊരാൾക്കും മമ്മൂട്ടിയോടും അല്ലെങ്കിൽ ദുൽഖറിനോടും ഉണ്ടാവില്ല, സിനിമകളോടും ഉണ്ടാവില്ല. അപ്പോൾ അത്രമാത്രം ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ദുൽഖറിൻ്റെ സിനിമ ലക്കി ഭാസ്കർ എന്ന സിനിമ വിജയിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ആ സിനിമ 100 കോടി അടിക്കുന്നത് വരെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ഉത്തമമായിട്ടൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ സിനിമ മറ്റുള്ള ഒരു ജില്ലകളിലും ചെയ്യാത്ത കാര്യം തന്നെയാണ് അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്തിരുന്നത്. സിനിമ ഇറങ്ങുന്ന അന്ന് തന്നെ പുലീനെ ഇറക്കിയിട്ട് വയറിലൊക്കെ പുലീനെ വരച്ച് വലിയൊരു എന്താ പറയുക ആഘോഷങ്ങളൊക്കെ ആയിട്ട് അതുപോലെ തന്നെ നാസിക് ഡോളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മറ്റുള്ള ഒരാൾക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ലക്കി ഭാസ്കർ ഇത്രയധികം വിജയിക്കുന്നത്. പക്ഷേ അദ്ദേഹം അത് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹമാണ് എല്ലാ കാര്യം അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് ആ കാര്യം ചെയ്തു. ഇന്നിപ്പോൾ ഏകദേശം 100 കോടി അവർ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളൊന്നും പറയണില്ല, അത് അവർ തന്നെ തീരുമാനിക്കുക. എന്തായാലും അദ്ദേഹം ഈ ഇന്നത്തെ ഈ പ്രോഗ്രാം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞ സബീർ എന്ന് പറഞ്ഞ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മമ്മൂട്ടി ദുൽഖർ ഫാൻസിൻ്റെയും ഒക്കെ ഓൾ ഇൻ ഓളായിട്ടുള്ള മമ്മൂക്കയുടെ തന്നെ ഓൾ ഇൻ ഓളായിട്ടുള്ള സബീർ ഭായ് ഇനീഷ്യേറ്റ് എടുത്തുകൊണ്ട് ഇന്ന് വലിയൊരു ആഘോഷം ഞങ്ങൾ നടത്തിയിരിക്കുകയാണ് തൃശ്ശൂർ. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുലി വീണ്ടും പുലീനെ ഇറക്കി. പുലീനൊക്കെ ഇറക്കാന്ന് പറഞ്ഞാൽ എത്ര രൂപ ചിലവുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നാസിക് ഡോണിന് എത്ര രൂപ ചിലവുണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ അദ്ദേഹം തന്നെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് നടത്തി. ഇന്നുച്ചയ്ക്ക് കസ്തൂർബ എന്ന അഗതി മന്ദിരത്തിൽ വയസ്സായ ആളുകളുടെ ഉള്ള ഒരു അഗതി മന്ദിരമുണ്ട്. അവിടെയാണ് സ്ഥിരമായി അദ്ദേഹം ഓരോ കാര്യങ്ങൾ മമ്മൂക്കയുടെ സിനിമയും ദുൽഖറിൻ്റെ സിനിമയ്ക്ക് വിജയിക്കുമ്പോൾ ചെയ്യുന്നത്. അവിടെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ആഘോഷം നടത്തുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ വീഡിയോ കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാനത് ഉച്ചയ്ക്ക് കിട്ടിയതാണ്. ആ വീഡിയോ ഞാൻ പങ്കെടുത്തിരുന്നില്ല, കാരണം അത് പബ്ലിക്കിന് അതിവിടെ പോയിട്ട് എടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ആ ചെറിയൊരു ആഘോഷം കൂടി ഇവിടെ കൊടുക്കുകയാണ്. അത് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. ലക്കി ഭാസ്കർ എന്ന സിനിമ വിജയിക്കണമെന്നുള്ളതും ആ സിനിമ ആഘോഷിക്കണമെന്നുള്ളതും തൃശ്ശൂർക്കായ ഞങ്ങളുടെ വലിയ ആഗ്രഹം തന്നെയാണ്. അത് നടത്തുകയും എല്ലാം ചെയ്യാൻ സാധിച്ചു സബീറിലൂടെ. എന്തായാലും ആ വീഡിയോ കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്. തീരെ മോശമായിട്ട് എല്ലാവരും വലിയ സ്നേഹദാസായിട്ട് അവിടെ അങ്ങനെ അങ്ങനെ എന്ന് ചോദിക്കുന്നതല്ലാതെ ആരും നമുക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് തരുന്നില്ല. ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ടാക്കി തരാൻ അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ കൂടി കണ്ടിട്ട് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ദാസൻ നിർത്തുന്നു. വീഡിയോ എന്തായാലും കാണും. ഇന്നത്തെ ഓർഫനേജിലുള്ള ആഘോഷം.